ഒരുപാട് വർഷങ്ങളുടെ ഒരു കാത്തിരിപ്പാണ് ഇന്ന് അവസാനിക്കണത്. എന്നാന്നല്ലേ, ഞാനങ്ങനെ ആറന്മുളയിലെത്തി വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ പത്തരയോടുകൂടി വള്ളസദ്യ വഴിപാടായി ഏറ്റെടുത്ത് നടത്തുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാപ്റ്റൻ ദക്ഷിണ വാങ്ങിയതിന് ശേഷമാണ് പള്ളിയോടങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുക. പള്ളിയോടത്തിലെ വള്ളക്കാരുടെ പാട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. മനോഹരമായ ശബ്ദത്തിലും ഈണത്തിലും അവർ പാടുന്നത് എത്ര നേരം കേട്ടാലും മതിയാവില്ല കേട്ടോ. ക്ഷേത്രനടയിൽ നിന്ന് പാടിയതിന് ശേഷമാണ് സദ്യ കഴിക്കാൻ വേണ്ടി അകത്തേക്ക് പോവുക. വള്ളക്കാരെയാണ് ആദ്യം സദ്യാലയത്തിലേക്ക് കയറ്റിവിടുന്നത്. അറുപത്തിനാല് കൂട്ടം വിഭവങ്ങൾ ചേർത്താണ് വള്ളസദ്യ ഒരുക്കുന്നത്. നാല് പായസവും രണ്ട് തരം പപ്പടവും ചേനപ്പാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാളത്തൈരുമൊക്കെയാണ് ഈ സദ്യയിലെ സവിശേഷതകൾ. സദ്യക്കിരിക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച ഈ വള്ളക്കാർ പാടി ചോദിക്കുന്നതാണ്. അവരാ പാട്ടിലൂടെ പറയുന്ന ഓരോ സാധനങ്ങളും ആ ചോദിക്കുന്ന ആൾക്ക് വിളമ്പിക്കൊണ്ടേയിരിക്കും. സദ്യയ്ക്ക് ശേഷം നടയിൽ വന്ന് വീണ്ടും പാടി അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് എത്ര കേട്ടിട്ടും മതിയാവാത്തതുപോലെ തോന്നി. അവിടുന്ന് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് വള്ളക്കാരെ പിന്നീട് യാത്രയാക്കുന്നത്. ഇതോടുകൂടിയാണ് ഒരു ദിവസത്തെ വള്ളസദ്യ അവസാനിക്കുന്നത്.